നിവിൻ പോളിയെ നായകനാക്കാൻ ഭയമുണ്ടെന്ന് ആർക്ക്? ഒന്നുമില്ല, ഞെട്ടിപ്പോയതാണ് geethu mohandas എന്ന സംവിധായിക. വലിയ സംഭവമൊന്നുമാക്കാതെ താൻ നിവിൻ പോളിയെ വെച്ച് ചെയ്യുന്ന moothon എന്ന സിനിമയുടെ ആദ്യ ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയപ്പോൾ പ്രതീക്ഷിച്ചത് കുറച്ച് ലൈക്കും കമന്റുകളും മാത്രമാണ് എന്നാണ്. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ജനങ്ങൾ ഒന്നടങ്കം നിവിൻ പോളിയെന്ന ജൂനിയർ ജനപ്രിയ നായകന്റെ moothon ഏറ്റെടുത്തു. ഇത് കണ്ടതോടെയാണ് നമ്മുടെ geethu mohandas ഞെട്ടിത്തരിച്ചത്. മാത്രമല്ല, moothon എന്ന ചിത്രത്തിന്റെ ഓരോ വാർത്തയ്ക്കും വൻ സ്വീകാര്യതയും ലഭിക്കാൻ തുടങ്ങിയതോടെ സംവിധായികയ്ക്ക് ഉത്തരവാദിത്വം വർദ്ധിച്ചത്രേ. നിവിന്റെ താരമൂല്യവും ആരാധകരും എല്ലാം കൂടി ചേരുമ്പോൾ ആ രീതിയിലേക്ക് ചിത്രത്തെ മാറ്റണമെന്നും geethu mohandas പറയുന്നു. കൂടാതെ തന്റെ വീട്ടിൽ ഭർത്താവ് rajeev raviയുമായി cinema ചർച്ചകളൊന്നും നടത്താറില്ലെന്നും മകൾ ആരാധനയെ ചുറ്റിപ്പറ്റിയുള്ള ലോകമാണ് വീട്. എന്തായാലും ഗീതു rajeev ravi, താങ്കൾ കണ്ടതിനേക്കാൾ വളർന്നിരിക്കുന്നു. പണ്ട് മുകേഷിനെ കണ്ണുരുട്ടി പേടിപ്പിച്ച സിനിമകളല്ല ഇന്ന്. പിള്ളേരെല്ലാം താരങ്ങളാണ്. വൻ ആരാധക സമ്പത്തുള്ള കോടികൾ പ്രതിഫലം വാങ്ങുന്ന താരങ്ങൾ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.